Hi all, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായ രീതിയിൽ നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസുകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കട്ടെ. നമ്മൾ പറയാറുണ്ടല്ലോ, ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കട്ടെ, ഞാൻ ഉണ്ടാക്കട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് let me make എന്നാണ്. Let me make some tea. ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കട്ടെ. നെക്സ്റ്റ്, നീ ചായ ഉണ്ടാക്കിയോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ. നീ ചായ ഉണ്ടാക്കിയോ ക്വസ്റ്റ്യൻ ആണ്. Did you make tea? Did you make tea എന്ന് ചോദിക്കാം. Did you make the tea എന്നും പറയാം കേട്ടോ. Did you make the tea അല്ലെങ്കിൽ did you make tea, സിമ്പിളായിട്ട് അങ്ങനെയും പറയാം. നെക്സ്റ്റ്, അവൾ ചായ ഉണ്ടാക്കുകയാണ്. സബ്ജക്റ്റ് അവളാണ്. അവൾ ചായ ഉണ്ടാക്കുകയാണ് എന്നെങ്ങനെ പറയാ? She is making tea. അവൾ ചായ ഉണ്ടാക്കുകയാണ്. നെക്സ്റ്റ്, ഞാൻ ചായ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ചായ ഉണ്ടാക്കിയിട്ടില്ല അല്ലേ? നമ്മൾ ഇതൊക്കെ പറയാറുള്ള സെന്റൻസുകളാണ്. സിമ്പിളായിട്ട് നമ്മുടെ അടുക്കളയിലൊക്കെ നമ്മൾ പറയാറുള്ളതാണ് അല്ലേ? ഞാൻ ചായ ഉണ്ടാക്കിയിട്ടില്ല എന്നെങ്ങനെ പറയാം? ഇത് രണ്ട് രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഹാവിന്റെ യൂസ് ചെയ്ത് പറയാം, ഡിഡിന്റെ യൂസ് ചെയ്ത് പറയാം. I haven't made tea എന്ന് പറയാം. അല്ലെങ്കിൽ കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ട് പറയുകയാണെങ്കിൽ എങ്ങനെ പറയാം? I didn't make tea എന്ന് പറയാം. I didn't make tea. അപ്പൊ ഞാൻ ചായ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I haven't made tea എന്ന് പറയാം, അല്ലെങ്കിൽ I didn't make tea എന്ന് പറയാം. അപ്പൊ ഹാവിന്റ് യൂസ് ചെയ്യുമ്പം ഓൺ the സ്പോട്ടിലായിരിക്കണം. ഡിഡിന്റ് യൂസ് ചെയ്യുമ്പം കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്ന കാര്യത്തിനാണ് നമ്മൾ, പാസ്റ്റിൽ പറയുന്ന കാര്യത്തിനാണ് നമ്മൾ ഡിഡിന്റ് എന്ന് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഒരാളോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യാൻ, നീ കുറച്ച് ചായ ഉണ്ടാക്കുമോ, നീ കുറച്ച് ചായ ഉണ്ടാക്കുമോ, ഒന്ന് സൗമ്യമായിട്ട് നമുക്ക് പറയണമെങ്കിൽ അവിടെ can use ചെയ്ത് ചോദിക്കാം അല്ലേ. നീ കുറച്ച് ചായ ഉണ്ടാക്കുമോ, നിന്നെ കുറച്ച് ചായ ഉണ്ടാക്കാൻ കഴിയുമോ, ഇങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ can you make some tea എന്ന് ചോദിക്കാം. Can you make some tea, നിനക്ക് കുറച്ച് ചായ ഉണ്ടാക്കാമോ. ഇനി അത് നമുക്ക് ഒന്ന് ചുമ്മാ ഒന്ന് നീ കുറച്ച് ചായ ഉണ്ടാക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവിടെ വില്ല് യൂസ് ചെയ്തും ചോദിക്കാം കേട്ടോ. Will you make some tea, will you make some tea എന്ന് ചോദിക്കാം. നെക്സ്റ്റ്, ഞാൻ ചായ ഉണ്ടാക്കാം, അതായത് എനിക്ക് ചായ ഉണ്ടാക്കാൻ കഴിയും, ഇങ്ങനെയൊക്കെ പറയാറില്ലേ. അപ്പൊ അവിടെയും നമുക്ക് വില്ലും ക്യാനും യൂസ് ചെയ്ത് പറയാം. ഞാൻ ചായ ഉണ്ടാക്കാം, I can make tea, I can make tea, എനിക്ക് ചായ ഉണ്ടാക്കാൻ കഴിയും. ഇനി I will make tea എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചായ ഉണ്ടാക്കും എന്നാണ്. I will make tea, ഞാൻ ചായ ഉണ്ടാക്കാം അല്ലെങ്കിൽ ഞാൻ ചായ ഉണ്ടാക്കും. അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് പറയാനായിട്ട് പറ്റും. നെക്സ്റ്റ്, ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ആരും കുടിച്ചിട്ടില്ല എന്ന് പറയാറുണ്ടല്ലോ. ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ആരും കുടിച്ചിട്ടില്ല എന്നിങ്ങനെ പറയാ? I have made tea but no one has drunk it. പക്ഷെ ആരും കുടിച്ചിട്ടില്ല. അപ്പോൾ I have made tea, ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, but no one has drunk it, പക്ഷെ ആരും കുടിച്ചിട്ടില്ല. നെക്സ്റ്റ് നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, നീ ചായ കുടിച്ചോ? നീ ചായ കുടിച്ചോ എന്നിങ്ങനെ ചോദിക്കുക. സിമ്പിൾ ആണ്. Did you drink tea? Did you drink tea? നീ ചായ കുടിച്ചോ? ഇനി വേണമെങ്കിൽ did you have tea എന്നും പറയാം കേട്ടോ. ഡ്രിങ്കിന് പകരം നമുക്ക് have use ചെയ്തും ചോദിക്കാം. Did you have tea? നീ ചായ കുടിച്ചോ? ഇതും നമ്മൾ ഒരാളോട് റിക്വസ്റ്റ് ചെയ്യാണ്, ഞാൻ വരുമ്പോഴേക്കും നീ ചായ ഉണ്ടാക്കുമോ? ഞാൻ വരുമ്പോഴേക്കും നീ ചായ ഉണ്ടാക്കുമോ? ഇങ്ങനെ ചോദിക്കണമെങ്കിലോ, ഇവിടെ ചോദിക്കുന്നത് ഫ്യൂച്ചറിലാണ്. ഞാൻ വരുമ്പോഴേക്കും നീ ചായ ഉണ്ടാക്കുമോ എന്നാണ്. അപ്പം നമുക്ക് വില്ലും യൂസ് ചെയ്യാം, ഇതൊരു റിക്വസ്റ്റ് ആയത് കൊണ്ട് തന്നെ ക്യാനും യൂസ് ചെയ്യാം. Will you make some tea by the time I come? Will you make some tea by the time I come? അല്ലെങ്കിൽ can you make some tea by the time I come? Okay, അപ്പൊ ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്കിത് ചോദിക്കാനായിട്ട് പറ്റും. Can use ചെയ്യുന്നത് ഒരു റിക്വസ്റ്റ് ആയത് കൊണ്ടാണ്. നെക്സ്റ്റ്, ഞാൻ വരുമ്പോൾ അവൾ ചായ ഉണ്ടാക്കുകയായിരുന്നു അല്ലെ, പാസ്റ്റ് ആണ്. ഞാൻ വരുമ്പോൾ അവൾ ചായ ഉണ്ടാക്കുകയായിരുന്നു. She was making tea, അവൾ ചായ ഉണ്ടാക്കുകയായിരുന്നു. When I came. She was making tea when I came. ഞാൻ വരുമ്പോൾ അവൾ ചായ ഉണ്ടാക്കുകയായിരുന്നു. സിമ്പിളാണ്. ഇനി അത് നേരെ തിരിച്ചും പറയാം കേട്ടോ. When I came, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സെൻറ്ററിലൊരു കോമ വേണം. She was making tea എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് നിനക്ക് കുടിക്കാം പറയാറുണ്ടല്ലോ. ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് നിനക്ക് കുടിക്കാം. ഇത് നമ്മൾ have use ചെയ്താണ് പറയേണ്ടത്. അതായത് I have made tea, you can drink it. I have made tea, ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് നിനക്ക് കുടിക്കാം എന്നാണ്. അപ്പം you can drink it. Okay, നീ ചായ എപ്പോൾ ഉണ്ടാക്കണം? ഇതൊരു നിർബന്ധിത ഘട്ടമാണ്. നീ ചായ എപ്പോൾ ഉണ്ടാക്കണം? ഇത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത് have to ആണ്. നീ ചായ ഇപ്പോൾ ഉണ്ടാക്കണം. You have to make tea now. You have to make tea now. ഇനി നമുക്കിവിടെ should use ചെയ്തൂടെ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. You should make tea now എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിനേക്കാളും ഒന്നും കൂടി നമ്മൾ നിർബന്ധിത ഘട്ടത്തിൽ you have to make tea now എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ഇനി നീ ചായ ഉണ്ടാക്കണം എന്ന് പറയുകയാണെങ്കിലോ, നീ ചായ ഉണ്ടാക്കണം, ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കണം എന്നൊന്നുമില്ല, നീ ചായ ഉണ്ടാക്കണം എന്നുള്ളൊരു ഉപദേശം നമ്മൾ നൽകുകയാണെങ്കിൽ അവിടെ നമുക്ക് should use ചെയ്യാം. You should make tea. You should make tea. നീ ചായ ഉണ്ടാക്കണം. ഇനി ഇതിങ്ങനെ ചോദിക്കുകയാണ്, ഞാൻ ചായ ഉണ്ടാക്കണോ എന്ന് ചോദിക്കുകയാണെങ്കിലോ, ഞാൻ ചായ ഉണ്ടാക്കണോ? അപ്പോൾ should I make tea? Should I make tea? ഞാൻ ചായ ഉണ്ടാക്കണോ? സിമ്പിൾ ആണല്ലോ. ഇനി എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ല. ഉം. എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ല. ഇനി I don't know how to make tea. I don't know how to make tea. എനിക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ല. നീ ഇന്നലെ ചായ ഉണ്ടാക്കിയില്ലേ? ഇന്നലത്തെ കാര്യമാണ്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. നീ ഇന്നലെ ചായ ഉണ്ടാക്കിയില്ലേ? Didn't you make tea yesterday? Didn't you make tea yesterday? നീ ഇന്നലെ ചായ ഉണ്ടാക്കിയില്ലേ? നിനക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ലേ എന്നെങ്ങനെ ചോദിക്കുക? നിനക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ don't you know how to make tea? Don't you know how to make tea? നിനക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ലേ? ഓക്കെ, നെക്സ്റ്റ്, അല്ലെങ്കിൽ നമുക്ക് നിനക്ക് ചായ ഉണ്ടാക്കാൻ കഴിയില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ can't you make tea? Can't you make tea? നിനക്ക് ചായ ഉണ്ടാക്കാൻ കഴിയില്ലേ? നെക്സ്റ്റ്, ഞാൻ എന്നും വൈകുന്നേരം ചായ ഉണ്ടാക്കാറുണ്ട് അല്ലേ? അതെൻ്റെ ഒരു പതിവാണ്. ഞാൻ എന്നും വൈകുന്നേരം ചായ ഉണ്ടാക്കാറുണ്ട്. I always make tea in the evening. I always make tea in the evening. ഞാൻ എന്നും വൈകുന്നേരം ചായ ഉണ്ടാക്കാറുണ്ട്. ഇനി ഇവിടെ ഓൾവേസിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? യൂസ്വലി യൂസ് ചെയ്തും പറയാട്ടോ. അപ്പോൾ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ പെട്ടെന്ന് ചായ ഉണ്ടാക്കാം, ഞാൻ പെട്ടെന്ന് ചായ ഉണ്ടാക്കാം എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും, എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാൻ ഒട്ടും മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ ഞാൻ തന്ന ആ സെൻറ്റൻസ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.